ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ താരമാണ് ഇവൻ.
അപ്പോ
കണ്ടിക്കിഴങ്ങ് കാച്ചിലാന്നൊക്കെ പറയും.
കാച്ചിലയല്ല, കാച്ചില്.
ആ, കാച്ചില് അങ്ങനെയൊക്കെ പറയും. അപ്പോ ഗൈസ്, ഇത് നോക്കിയ ഒരു മനുഷ്യന്റെ കാല് പോലില്ലേ കാണാൻ? അപ്പോ ഗൈസ്, ഇതൊരു കാല് പോലെ തന്നെയല്ലേ? നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കൂ. ചെറുവിരല്, അതിന്റെ കുറച്ച് വലിയ വിരല്, നടുവിരല്, പിന്നെ രണ്ടാമത്തെ വിരല്, പിന്നെ ഫസ്റ്റത്തെ വിരൽ. ഒരു കാല് പോലെ തന്നെയല്ലേ കാണാൻ? അപ്പോ ഗൈസ്, ഇത് നമുക്ക് കിട്ടിയതാണ്, അല്ലാതെ നമ്മുടെ വീട്ടിലുണ്ടായതല്ല. ഇത് നമ്മുടെ ഉപ്പുമാമ തന്നതാണ്, ഉപ്പാന്റെ ഉമ്മ. അപ്പൊ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? ഇതിനെ കൊണ്ടുള്ള നല്ല അടിപൊളി കണ്ടിക്കിഴങ്ങ് പുഴുങ്ങിയതും അല്ലെങ്കിൽ കാച്ചിൽ, പിന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ട്,
പിന്നെ കാന്താരി ചമ്മന്തിയും.
കാന്താരി ചമ്മന്തിയും കൂടി ആക്കുന്നത്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്യാം.
ചോപ്പ് കളറൊക്കെ.
വിരലും. അപ്പൊ നമുക്കിതിന്റെ തോല് കളയാം. അപ്പോ ഗൈസ്, നമ്മൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
തോലെല്ലാം പൊക്കിയിട്ട്. ഇതിന്റെ ഗുണങ്ങളെന്ന് പറയുകയാണെങ്കിൽ
ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു, vitamin A, vitamin B, vitamin C ഒക്കെയുള്ള അടങ്ങിയിട്ടുള്ള ഒരു കിഴങ്ങാണ് കണ്ടിക്കിഴങ്ങ്. നാഡീ സംബന്ധമായ രോഗങ്ങളെല്ലാം കുറയും.
ഹൃദയാരോഗം മെച്ചപ്പെടുത്തുന്നുണ്ട്. കാഴ്ചശക്തി കണ്ണിന് നല്ലതാ.
അതെ, കാഴ്ചശക്തി വർദ്ധിക്കും.
കഫക്കെട്ട് വരെ പരിഹരിക്കും.
ദഹനം നല്ല രീതിയിൽ എളുപ്പമാക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന് പറയാനായിട്ട്. ഇതൊരു നിസ്സാരക്കാരല്ല, ആരും തട്ടിക്കളയറ്.
അത്രയും നല്ല ഗുണമുള്ള സാധനമാണ്.
പണ്ടത്തെ കാലത്തൊക്കെ ഇതായിരുന്നു ആളുകൾ കഴിക്കാറ്. പക്ഷെ ഇപ്പോൾ ആളുകളൊന്നും അങ്ങനെ കഴിക്കാറില്ലല്ലോ. അതുകൊണ്ട് ഇനി നിങ്ങൾ കഴിക്കണം, എന്നിട്ട് നമുക്ക് ആരോഗ്യം മെച്ചപ്പെടുത്തണം. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കണം. ഒരു വഴുവഴുപ്പുണ്ട്. നമുക്കിത് വേവിക്കാൻ പോകാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു കുക്കറിലാണ് വേവിക്കുന്നത്. കുറച്ച് ഉപ്പിടാം. ഇനി നമുക്കൊരു 2 വിസിൽ വരെയെങ്കിലും വേവിക്കണം.
നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം.
വെറും ചമ്മന്തി അല്ല, കാന്താരി ചമ്മന്തി. നമ്മൾ അമ്മിക്കല്ലിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അരച്ചെടുക്കും, അല്ലാണ്ട് മിക്സിയിൽ വെച്ചിട്ടല്ല. മിക്സിയാക്കുകയാണെങ്കിൽ മമ്മിയിലാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ആദ്യം വേണ്ടത് ചെറിയ ഉള്ളിയാണ്. നമുക്കിതിലേക്ക് ഇടാം. നമുക്ക് അരക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ്. നമ്മൾ അരച്ചത് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടി അരക്കാം. ഒന്ന് ചതച്ച പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാന്താരി ഇടാം. അപ്പോൾ ഇത് നമ്മുടെ ഉപ്പിലിട്ട കാന്താരിയാണ്. സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട്. ഉപ്പിലിട്ട കാന്താരി ആയതുകൊണ്ട് വേഗം അരഞ്ഞു കിട്ടീനി. നമ്മൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇതിൻ്റെ ഒപ്പം തന്നെ അരച്ചെടുക്കാം. ഞാൻ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി ഉള്ളി നന്നായി ഇതിൻ്റെ ഒപ്പം മിക്സ് ആക്കി എടുക്കണം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പും പുളിയുമാണ്. നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലും മതി ഈ ചമ്മന്തി. ഉപ്പ് പുളിയെല്ലാം ഉണ്ടാ?
ടേസ്റ്റ് സൂപ്പർ.
ഞാനൊന്ന് നോക്കട്ടെ.
ഇതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
അപ്പൊ ഗൈസ്, ഇതിൽ ചേർത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വെളിച്ചെണ്ണയിൽ കടുക് ഇട്ട് വറക്കുക, എന്നിട്ട് ക്രഷ് ചെയ്ത മുളകും കൂടി ഇട്ട് താളിച്ചെടുക്കുക, എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇടുക. അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതെടുക്കുക.
പിടിച്ചോ?
സൂപ്പർ.
സൂപ്പർ.
രണ്ട് ഇത്രയായി.
ഇതിന്റെ ഒപ്പം ഒരു ചൂട് ചായ ഉണ്ട്. Super taste. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.
നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ.
കുറച്ച് ചായ കുടിക്കട്ടെ.
ഞാൻ കുറച്ച്
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you for watching.